ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിലെ വീട്ടമ്മമാർ ഏറ്റവും കൂടുതൽ ഇടാൻ ആഗ്രഹിക്കുന്ന ഇടുന്നതുമായൊരു നൈറ്റിയാണ്. അപ്പോൾ ഞാനത് മൂന്നെണ്ണം ഒരുമിച്ച് തയ്ക്കുന്നുണ്ട്. അതായത് ഒരേ അളവായതുകൊണ്ടാണ്, നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനാണ് ഒരേ അളവിൽ മൂന്നെണ്ണം. ഓക്കെ, അതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത് കേട്ടോ. 290 മീറ്ററിലുള്ള 3 പീസ് നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. ഇത് XXL സൈസാണ്. അപ്പോൾ XXL ഉള്ളവർക്കെല്ലാം ഈ മെഷർമെൻറ്റ് ഫോളോ ചെയ്യാം കേട്ടോ. നമ്മൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ കണക്കും കാര്യങ്ങളൊന്നും ഇതിന് നമുക്ക് അധികം ഇല്ല. അതായത് ഓരോരോ അളവിനും ഓരോരോ XL ആണെങ്കിൽ അതിൻ്റെ അളവ്, XXL ആണെങ്കിൽ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കിത് രണ്ടാക്കി മടക്കി നൈറ്റി ബിറ്റ്, നല്ല ഭംഗിയുള്ള നൈറ്റി ബിറ്റ് ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്. അപ്പോൾ അതിനത് രണ്ടാക്കി മടക്കിയ ശേഷം ഇതുപോലെ വെക്കാം കേട്ടോ. അപ്പോൾ മേലേക്ക് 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 ഞാൻ മൂന്നെണ്ണം വെക്കുന്നുണ്ട്. കടക്കാരൊക്കെ നൈറ്റി തയ്ക്കുമ്പോൾ XXL ഒരു 10-15 ഒരുമിച്ചിട്ട് വെട്ടുമ്പോൾ ഇതുപോലെ തന്നെയല്ലേ, മേലേക്ക് മേലേക്ക് അടുക്കി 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 വെക്കും. അപ്പോൾ ഇതേ രണ്ടാമത്തത് മൂന്നാമത്തത് മൂന്നെണ്ണം ഒരുമിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനെ ഏതേത് സൈസുകാർക്കാണെങ്കിൽ നമുക്ക് 41 42 ലെങ്ത്തിൽ ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഫ്രില്ലിന് വേറെ വരും. ഓക്കെ, അപ്പം 41 അല്ലെങ്കിൽ 42 ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാവേ. അപ്പം ആദ്യം ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. XXL ആയതുകൊണ്ട് ഷോൾഡർ 7 ഇഞ്ച്. ഇപ്പോൾ XL ആണെങ്കിൽ 6.5 എടുക്കാം. XXL ആണെങ്കിൽ 7.5 കെട്ടെടുക്കാം കേട്ടോ. ആം ഹോളും സെയിം തന്നെ, എത്ര ഷോൾഡർ എടുത്തോ അത് തന്നെ ആം ഹോളും എടുക്കാം. ചെസ്റ്റ് 12, XXL ആയതുകൊണ്ട് ചെസ്റ്റ് 12, XL ആണെങ്കിൽ ചെസ്റ്റ് 11, XXL ആണെങ്കിൽ ചെസ്റ്റ് 13ഓ 14ഓ എടുക്കാം. ഓക്കെ, മനസ്സിലായല്ലോ? ചെസ്റ്റും വേസ്റ്റും സെയിം തന്നെ. ഈ ഒരു മെഷർമെൻറ്റിൽ ഞാൻ XXL പറഞ്ഞു, XLൻ്റെ അളവ് പറഞ്ഞു, XXXൻ്റെ അളവ് പറഞ്ഞു. ഓക്കെ, ഇത്രയും അളവുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് അതേപോലെ തന്നെ എത്രയാണോ നമ്മൾ ഷോൾഡർ എടുക്കുക അത് തന്നെ ആം ഹോൾ എടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ചെസ്റ്റ് എത്ര എടുത്തോ അത് തന്നെ വേസ്റ്റ് എടുക്കാം. ചെസ്റ്റ് ഞാൻ 12 എടുത്തു, അപ്പോൾ വേസ്റ്റ് 12 എടുത്തു. അപ്പോൾ XLകാർക്കാണെങ്കിൽ ചെസ്റ്റ് 11 എടുക്കുക, വേസ്റ്റ് 11 എടുക്കുക. XXL ആണെങ്കിൽ ചെസ്റ്റ് 13 എടുക്കുക അല്ലെങ്കിൽ 14 എടുക്കാം, വേസ്റ്റ് 13 അല്ലെങ്കിൽ 14 എടുക്കാം. അപ്പോൾ അത് നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് മാർക്ക് ചെയ്യുന്ന ഷോൾഡറിൽ നിന്നും 14 ഇഞ്ച് അവിടെ നിന്നാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ലൈൻ മാർക്ക് ചെയ്തില്ലേ, അത് നമ്മൾ ടോപ്പിൽ നിന്നും 42 ഇഞ്ച് താഴത്തേക്കാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ചരിച്ച് വേസ്റ്റിൽ നിന്ന് മാർക്ക് ചെയ്യുക. ഇനി കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് ആളുകൾ ഇടുന്ന നൈറ്റിയാണ് ഇത്. ഞാൻ ഓൾറെഡി തയ്ച്ച് ഫുള്ളായിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ കട്ടിങ് പാർട്ടാണ്, പക്ഷേ അതിൻ്റെ ഫൈനൽ ലുക്ക് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മൂന്നെണ്ണം ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്ത് എൻ്റെ കൈ ശരിക്കും പണി കിട്ടി. അങ്ങനെ ഒരിക്കലും കട്ട് ചെയ്യരുത്, കത്രികയുടെ മൂർച്ച പോവും ഒന്നാമത്, രണ്ടാമത്തെ കാര്യം നമ്മുടെ കൈയും പോവും. അത് ഞാൻ പഠിച്ചു കേട്ടോ. മൂന്നെണ്ണം ഒരുമിച്ച് ചെയ്യാൻ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യാനുള്ള മടി കൊണ്ട് വെച്ച് ചെയ്തതാണ്. പക്ഷേ കൈക്ക് നല്ല പണി കിട്ടി. കൈ മുട്ടിനും അതുപോലെ തന്നെ ആ ഒരു കൈൻ്റെ ആ വെട്ടുന്ന വിരലുകളും കൈപ്പത്തിയൊക്കെ നല്ല അസൽ വേദന വന്നു. പിന്നെ അതുപോലെ തന്നെ അത് കത്രികയുടെ മൂർച്ചനെ എഫക്റ്റ് ചെയ്യും. ഇപ്പം മൂന്നെണ്ണം മൂന്ന് നൈറ്റി ബിറ്റ് ഒരുമിച്ച് വെട്ടുക എന്ന് പറയുമ്പോൾ എൻ്റെ കത്രിക നല്ല മൂർച്ചയുള്ള കത്രികയാണ്.
പക്ഷേ എൻ്റെ കൈക്ക് നല്ല വേദന. ഓൾറെഡി എൻ്റെ കൈക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മൾ കൈക്ക് സുഖമില്ലാത്തതുകൊണ്ട് തന്നെ കൈ പണി കിട്ടി. കൈ ടെന്നീസ് എൽബോയും അതേപോലെ തന്നെ കൈമുട്ട് വേദന ഒക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അത് ഇതുപോലെ ചെയ്യരുത് കേട്ടോ. സെപ്പറേറ്റായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും, അല്ലാന്നുണ്ടെങ്കിൽ കട്ടിങ് മെഷീൻ വാങ്ങിക്കാം. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ച ശേഷം ഇനി അടിയിലേക്ക് ഫ്രില്ലെടുക്കാനായിട്ട് ഏത് സൈസുകാർക്കും 7 ഇഞ്ചാണ് എടുക്കേണ്ടത്. പിന്നെ ലാർജ് സ്മോൾ ആണെങ്കിൽ മാത്രം 6 ഇഞ്ച് എടുക്കാം ലെങ്ത്ത്. അപ്പം ഞാനിപ്പോൾ ഇത് ഈ ഒരു ഭാഗം ഒന്ന് ചെറുതായി ഒന്ന് ചരിച്ച് വെട്ടിയത് കൊണ്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഇത് ഓൾറെഡി 3 ലെയർ 3 നൈറ്റി ബിറ്റ് ഉണ്ട്. അത് അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത ശേഷം അതിൻ്റെ അടിയിലേക്ക് 7 ഇഞ്ച് ലെങ്ത്ത് എടുക്കണുണ്ട് കേട്ടോ. ഇത് കണ്ടോ, 7 ഇഞ്ച് വെച്ചു എടുത്തു. 7 ഇഞ്ച് തന്നെ എല്ലാ സൈസുകാർക്കും എടുക്കാം. ഇനി ഹൈറ്റ് കുറഞ്ഞവർക്ക് വേണമെങ്കിൽ ഒരു 6 ഇഞ്ച് കൊടുക്കാം, അത്രയേ ഉള്ളേ. എന്നിട്ട് നമുക്കിത് ഫുള്ളായിട്ട് വെച്ചിട്ട് ഇതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു അളവിൽ തന്നെ ഒരു പീസ് കൂടി നമുക്ക് ഫ്രില്ലിന് വേണ്ടി വേണ്ടി വരും. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ നൈറ്റീസ് നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ടവർ വേഗം തന്നെ ഇൻബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യട്ടെ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യല്ലേ, കാരണം എനിക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റില്ല. നമ്മുടെ പേജിൻ്റെ ഇൻബോക്സിൽ മെസ്സേജിൽ വന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരണമായിരിക്കും. ഓക്കെ, ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ റിപ്ലൈ തരും. പക്ഷേ നൈറ്റി ബിറ്റ് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജിൻ്റെ മെസ്സേജ് ബോക്സിൽ വരിക. ഇനി ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമുക്ക് ഇതിൽ ഓരോരോ ലെയർ മാത്രം എടുക്കുക അടിയിൽ. ഓക്കെ, ബാക്കിയുള്ള പീസിൽ നിന്നും അടിയിൽ നിന്ന് ഇത് കണ്ടോ ഓരോ ലെയർ മാത്രം എടുക്കുക, ബാക്കി മാറ്റി വെച്ചോളൂ. ഈ ഒരു ലെയർ 3 ലെയറും ഒരേപോലെ ഒരുമിച്ച് വെച്ച ശേഷം ഇപ്പം നമ്മൾ കട്ട് ചെയ്തില്ലേ 7 ഇഞ്ച്, അതേപോലെ തന്നെ ഇത് മൂന്നെണ്ണം ഒരു പീസ് കൂടി കട്ട് ചെയ്തെടുക്കുക. 7 ഇഞ്ച് അളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്താണ് ഫ്രില്ലിനുള്ളതായി. ഫ്രില്ലിന് നമുക്ക് ഇത്രയും മതി, ധാരാളം ഫ്രില്ലിട്ടും. ഇതിൽ കൂടുതൽ ഫ്രില്ല് വന്നാൽ അത് ബോറാണ്. ആവശ്യത്തിന് മാത്രം ഫ്രില്ലിട്ടാൽ മതി. ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 47 48 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു നൈറ്റി നമുക്ക് വരും കേട്ടോ. ഇനി നമുക്ക് 3 സ്ലീവും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി പക്ഷേ ഈ 3 സ്ലീവ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്യില്ല. ആദ്യം ഒരു പീസ് എടുത്ത് കട്ട് ചെയ്തിട്ട് ബാക്കി അളവിൽ ചെയ്തെടുക്കാം. ഇതിൽ പഫ് വരുന്നുണ്ട്. ശരിക്കും 9 ഇഞ്ചാണ് കൈക്കുഴിയുടെ അളവ്, പക്ഷേ ഞാൻ 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, കാരണം പഫ് വരുന്നുണ്ട്. കൈയിൻ്റെ റൗണ്ട് 9 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. സ്ലീവ് ലെങ്ത്ത് 7 ഇഞ്ച്. ഇതിലിപ്പോൾ അതിൽ കരഭാഗം വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവ് മടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ മൊത്തം 7 ഇഞ്ച് ലെങ്ത്ത് ആ സ്ലീവിനങ്ങ് കിട്ടിക്കോളും. എന്നിട്ട് നമുക്കിത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓരോരോ പീസും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതാണേ. അപ്പം ഞാനിപ്പോൾ ഒരു പീസ് എടുത്ത് വെച്ചത് ഒട്ടും തന്നെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ വെച്ചു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഒരുമിച്ച് നമ്മൾ കട്ട് ചെയ്തപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വളരെ എളുപ്പമായി, എളുപ്പത്തിൽ അങ്ങോട്ട് തീർന്നു. കണ്ണും പൂട്ടി അങ്ങ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റി. ഇനി നമുക്ക് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. 1.5 ഇഞ്ച് വീതിയിൽ എല്ലാ പീസൊന്നും കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതായത് കഴുത്ത് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് ഒരു 1.5 ഇഞ്ച് വീതിയിൽ ഇതേ കണ്ടോ എല്ലാ പീസിലും ഞാൻ ഇതിങ്ങനെ ബാലൻസ് പീസിൽ നിന്നും 1.5 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഒരുപാട് ക്ലാസ് ഇട്ടിട്ട് നിങ്ങളത് നോക്കുക. സംഭവം അത് നമുക്ക് എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇനി നെക്ക് മാർക്ക് ചെയ്യാൻ ഒരളവെടുത്ത് ഒരു നൈറ്റി ബീറ്റ് എടുത്തിട്ടുണ്ട്. 2.5 ഇഞ്ച് കഴുത്തിൻ്റെ അകലം, 5.5 ഫ്രണ്ട് നെക്കിന് 5 ഇഞ്ചും ബാക്ക് നെക്ക് ഫ്രണ്ട് നെക്കിന് 5.5 ഇഞ്ചും ബാക്ക് നെക്കിന് 5 ഇഞ്ചും ഡെപ്താണ് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്നില്ല, സ്റ്റിച്ചിങ് ടൈമിലെ കട്ട് ചെയ്യുന്നുള്ളൂ. മാർക്ക് ചെയ്തിട്ടുണ്ട്. കഴുത്തിൻ്റെ അകലം 2.5, ഫ്രണ്ട് നെക്കിൻ്റെ ഡെപ്ത് 5, ബാക്ക് നെക്കിൻ്റെ ഡെപ്ത് 5.5. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരണമായിരിക്കും. ദേ കണ്ടല്ലോ, കഴുത്തിൽ ഇതുപോലെ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിയിൽ നിറച്ച് ഫ്രില്ല് വന്നിട്ടുണ്ട്. ഇതേ മൂന്ന് നൈറ്റീസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഇത് ഫുള്ളായിട്ട് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഷെയർ ചെയ്യാൻ മറക്കരുത്. നൈറ്റി വേണ്ടവർ മെസ്സേജ് ഇട്ടോളൂ.